പക്ഷേ എന്റെ മാവ് കൊണ്ട് ഞാൻ കരയേണ്ടി വന്നേക്കാം ഇന്ന് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ചില സ്ഥലങ്ങളിൽ മൗനം പാലിക്കേണ്ടതിന് പകരം ഒന്ന് ചിന്തിച്ചു നോക്കൂ ഇസ്ലാമിൽ കളവ് അനുവദനീയമാണ് എന്ന് പറഞ്ഞ ഒരു രംഗം കുടുംബങ്ങൾ തമ്മിൽ യോജിക്കാൻ വേണ്ടിയിട്ടാ അതിന്റെ അർത്ഥം എപ്പോഴും കളവ് പറയണം എന്നല്ല ആ സാഹചര്യത്തിൽ പറഞ്ഞാൽ മതി അതാ കുടുംബം ആ സെക്കൻഡിൽ ആ ഒരു മൗനം കൊണ്ട് ആ കുടുംബം രക്ഷപ്പെടുമെങ്കിൽ നിങ്ങളവിടെ മൗനിയാവണം എന്ന ആ പറഞ്ഞതിന്റെ ഉദ്ദേശം ആ നിലക്ക് ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ ഇടപെടുമ്പോ കുടുംബത്തിൽ ഇടപെടുമ്പോ ചിലത് മൗനം പാലിക്കുകയും പറഞ്ഞത് കേട്ടത് മറ്റൊരാളോട് പറയാതിരിക്കുകയും ചെയ്താൽ ആ കുടുംബം രക്ഷപ്പെടുമെങ്കിൽ ആ വ്യക്തി രക്ഷപ്പെടുമെങ്കിൽ നിങ്ങൾ അവിടെ മൗനം കാണിക്കണമെന്നും തിന്മയുടെ പ്രചാരകരാകരുത് എന്നും ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ലോകത്തെ സർവ്വ ഉലമാക്കളും രേഖപ്പെടുത്തുന്നു പാപിയാവാൻ കണ്ടതും കേട്ടതും പറയാൻ നടന്നാ തന്നെ ഓം പാപിയായി തീരും ഇന്ന് മുസ്ലിം സമൂഹത്തിൽ നമ്മളൊക്കെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു വിഷയമാ സോഷ്യൽ മീഡിയ വ്യാപിക്കുകയും ആർക്കും ആരുടെയും തിന്നാം എന്ന ധാരണ വരികയും ഏതൊരു കുടുംബത്തിലെ നോക്കാൻ പറ്റുകയും ഏതൊരു ക്യാമറയും ഏത് ബാത്റൂമിന്റെ മുൻപിൽ കൊണ്ടുവക്കാൻ പറ്റുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ കണ്ടും ആസ്വദിച്ചും പ്രചരിപ്പിച്ചും കാണാത്തവൻ അയച്ചു കൊടുത്തും കേൾക്കാത്തവൻ അറിയിച്ചു കൊടുത്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നിങ്ങളത് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പാപികളുടെ കൂട്ടത്തിലാണ് അവൻ പെടുക എന്നുള്ളതും അവന്റെ ആ ദുർഗന്ധം പരത്തുന്ന മനസ്സ് പരലോകത്ത് അവന്റെ നമസ്കാരത്തെ കെടുത്തിക്കളയുമെന്നും സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വഭാവം ഒരിക്കലും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല ഇത് തലക്കൗനഹു നിങ്ങളത് ഏറ്റുപറയുന്നു നിങ്ങളുടെ നാവുകൊണ്ട് കൊണ്ട് ആ ശരിയാ ഞാനത് കണ്ടിട്ടുണ്ടോ ആ നേരാ ഞാൻ മുമ്പ് അത് കണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് ശരിയായിരിക്കും ഓന്റെ അമ്മ അങ്ങനത്തെ മുന്തിയോ ഒന്നും അല്ലല്ലോ ആ നേരായിരിക്കും വല്ല നേരാ അല്ലല്ലോ എന്ന് കൂട്ടി പറയുന്ന വാക്കുണ്ടല്ലോ നിങ്ങളെ മാവുകൊണ്ട് നിങ്ങളത് ഏറ്റു പറയുന്നുണ്ട് നിങ്ങളുടെ മനസ്സിന്റെ ഇച്ഛകളെ കൊണ്ട് നിങ്ങളത് അങ്ങനെ പറയുന്നുണ്ട് എന്തോ വ്യക്തി വിരോധാവാം കുടുംബത്തോടുള്ള വിരോധാവാം അല്ലെങ്കിൽ ആർക്കോ കിട്ടിയ നേട്ടത്തിനെ കൊണ്ടുള്ള അസൂയയാവാം എന്തായാലും ശരി കാര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ ആൾക്കാരോട് പറയുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കതൊരു രസമായിട്ട് തോന്നിയേക്കാം നിങ്ങൾക്കതൊരു ചെറിയ കാര്യമായിട്ട് തോന്നിയേക്കാം പറഞ്ഞ കൂട്ടത്തിൽ ഒന്നങ്ങ് കുത്തി പറഞ്ഞു കൊള്ളിച്ചു പറഞ്ഞു അങ്ങനെ കണ്ട കൂട്ടത്തിൽ അത് നമ്മളൊന്ന് അങ്ങ് ഊഹിച്ചു പറഞ്ഞു എന്നത് നിങ്ങൾക്കൊരു ചെറുതായിട്ടേ തോന്നുന്നുള്ളൂ എങ്കിലും അതുകൊണ്ട് ഒരു വിശ്വാസിക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു സ്വഭാവമാ കണ്ടതും കേട്ടതുമൊക്കെ രസം പിടിപ്പിക്കാനും മറ്റുള്ളവന്റെ അഭിമാനം നഷ്ടപ്പെടുത്താനും ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുക എന്നുള്ളത് രണ്ടാമത്തത് ധനം അന്യായമായി ചെലവഴിച്ച് കളയുക ഇന്ന് കിട്ടുന്നതൊന്നും ആർക്കും തികയുന്നില്ല പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് നൂറ്റൻപത് രൂപ കൂലിയുള്ള കാലഘട്ടത്തിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ ദിവസക്കൂലി കിട്ടിയിട്ടും ആളുകൾക്ക് തികയുന്നില്ല ഇന്ന് വളരെ രസം അച്ഛനോട് വർത്തമാനം കേൾക്കുമ്പോൾ ഞാൻ ഇരുപത്തി ലക്ഷം ഇറക്കിയിട്ടുണ്ട് രണ്ട് സി ആറാ ഞാൻ അതിലും മുടക്കിയത് ഇത് ഇവിടുന്ന് കിട്ടിയത് അത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത് എന്തേ വെച്ചത് വാപ്പാന്റെ പേരിലുള്ള പറമ്പ് എന്തേ വെച്ചത് കുടുംബം താമസിക്കുന്ന കുടുംബത്തിന്റെ ആധാരം ഇങ്ങനെ പണം യഥേഷ്ടം ഉപയോഗിക്കുന്ന ഒരു രീതി അവിടെ അഞ്ചു കൊടുത്തു ഇവിടെ അയിമ്പത് ഞാൻ മടക്കി അവിടെ രണ്ട് സിആാർ വെച്ചു ഇവിടെ പത്ത് സിആാറ് ഞാൻ മടക്കണമെന്ന് എന്ന് വിചാരിച്ചിട്ടുണ്ട് എന്ന ഒരു ലാഘവത്തോടു കൂടി ഹറാമിൽ മുങ്ങി കുളിച്ച് ജീവിച്ചു മരിക്കുന്ന ആളുകൾ ഇന്ന് സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്താ കാരണം ചെലവാക്കുന്നതിലാ സ്റ്റാറ്റസ് ചെലവാക്കിയിട്ടാ സ്റ്റാറ്റസ് ഉണ്ടാക്കല് പൈസ യഥേഷ്ടം ചെലവാക്കി എന്താർഭാടത്തിനും ആഘോഷത്തിനും പണം കൊണ്ട് സ്റ്റാറ്റസ് ഉണ്ടാക്കാൻ മത്സരിക്കുമ്പോ ആളുകൾക്ക് സമ്പത്തിൽ ശേഖരിക്കുന്നതിലോ സമ്പാദിക്കുന്നതിലോ ചെലവഴിക്കുന്നതിലോ യാതൊരു കൺട്രോൾ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം നമ്മളൊക്കെ പറയാറില്ലേ അഞ്ഞൂറ് ചെലവാക്കിയും എന്ന് പറഞ്ഞ അങ്ങ് പോകും വലിയ ക്വാളിറ്റി ആയിട്ടാ പറയല് ആയിരം റുപ്യ വീട്ടിലിരുന്നിട്ടേ പെട്ടെന്ന് ചെലവായി ആവശ്യമില്ലാത്തത് അനാവശ്യ കാര്യങ്ങൾക്ക് കല്യാണത്തിന്റെ വാപ്പ പറയുന്നു മൂന്ന് ലക്ഷം റുപ്യ ചെലവ ആരെ അമ്പതിനായിരം കൊണ്ടോയത് ഗാനമേള ട്രൂപ്പ് ആരെ അമ്പതിനായിരം കൊണ്ടോയത് അല്ല്യൂട്ടീഷ്യന്മാര് ബാക്കി എന്താ ചെയ്തത് കനിമനന് പ്രയോഗത്തിന് കുടുംബത്തിന് ചെറുപ്പക്കാർക്ക് കൊടുത്തത് ഇതൊരു ലാഘവ വർത്തമാനമായി ഇന്ന് പണം അത് ചെലവാക്കലും ഒരു വലിയ രസമായി ആളുകൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ ഇന്ന് ഒരു വാക്ക് ഏറ്റവും മോശം സ്വഭാവമാ വരവറിയാതെ ിക്കുക എന്നുള്ളത് വരവ് മനസ്സിലാക്കി അള്ളാഹുവിന്റെ ദുനിയാവിൽ ആരെയും ജയിക്കാനും തോൽപ്പിക്കാനും ആളുകൾക്ക് മുൻപിൽ സ്റ്റാറ്റസ് ഉണ്ടാക്കാനും എവിടെയൊക്കെ ചെലവാക്കി എന്നും അള്ളാഹു ചോദിക്കുമെന്ന കൂടി കുലു നിങ്ങൾ കഴിച്ചോ നിങ്ങൾ കുടിച്ചോ നിങ്ങൾ ദാനധർമ്മം നിർവഹിച്ചോളൂ നിങ്ങൾ ധരിച്ചോളൂ ഒരിക്കലും അമിതത്വത്തോടെയോ അഹങ്കാരത്തോടെയോ നിങ്ങളത് ചെലവാക്കാൻ എന്ന് മാത്രം സാമൂഹിക ഇന്നത്തെ കാലഘട്ടത്തിൽ വസ്ത്രത്തിലൊക്കെ വലിയ ദൂർത്ത് സംഭവിച്ചോണ്ടിരിക്കുകയാണ് ഒരു ദിവസത്തേക്ക് വേണ്ടി പതിനായിരങ്ങൾ ചെലവാക്കുന്നവര് വ്യത്യസ്ത കല്യാണങ്ങൾക്ക് വേണ്ടി വ്യത്യസ്ത രീതിയിൽ വസ്ത്രങ്ങൾ വാങ്ങിക്കൂട്ടുന്നവര് ഒരു വീട്ടിൽ ധരിക്കുന്ന ചെരുപ്പിന്റെ എണ്ണം പോലും നാല് പേരുള്ള വീട്ടിൽ പതിനഞ്ച് ജോഡി ചെരുപ്പിലധികവും അതിനേക്കാൾ പത്ത് ജോഡിയിലധികം ഷൂസും വെക്കാൻ നാല് ഒക്കെ വെക്കുമ്പോ അതൊരു പക്ഷേ നമുക്ക് പവറായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞത് എല്ലാം എടുത്ത് കത്തിച്ചു കളയണം ഇനി ആരും ചെരുപ്പിട്ട് നടക്കരുത് എന്നെന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കരുത് പക്ഷേ ഈ വാഹത്ത ചെലവാക്കി വാങ്ങിക്കൊണ്ടുവരുന്നൊരു പവർ ഉണ്ടല്ലോ അത് നമ്മളെ ദുസ്വഭാവമാണ് അത് ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാ അതിന് എത്രത്തോളം നമ്മളെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന്റെ നേർക്കാഴ്ചകളാ ഇന്നാളുകൾക്ക് കിട്ടുന്നതൊന്നും തികയുന്നില്ല വന്നതൊന്നും എവിടെ പോയി എന്നറിയുന്നില്ല മാസം നല്ല വരവുണ്ട് ഇതെവിടെ പോകുന്നെന്ന് മനസ്സിലാവുന്നില്ല എങ്ങനെ വന്നതാ അത് ചിന്തിക്കാൻ പറ്റുന്നില്ല ഈ മാസം കിട്ടിയത് പോരാ ഇന്ന് അവന് തന്നെ തോന്നിത്തുടങ്ങുന്നത് മാസാവസാനമാകുമ്പോഴേക്കും കിട്ടിയതൊക്കെ കൊതിച്ചു കളയുമ്പോൾ മാത്രമാണെങ്കിൽ ആർത്ത് പിടിച്ച് പണമുണ്ടാക്കി അതിന്റെ പേരിൽ സ്റ്റാറ്റസ് ഉണ്ടാക്കി ചെലവാക്കുന്നതിൽ ഒരു വലിയ മനോഹരമായ ആവശ്യകത കാണിച്ച് നല്ലോണം കൊടുക്കേ നല്ലോണം ചെലവാക്കി ആളുകൾക്കൊക്കെ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്ന വലിയൊരു സേട്ടന എന്ന് നാട്ടുകാർ പറയുമെങ്കിലും അന്യായമായി ചെലവാക്കിയവനും അള്ളാഹുവിന്റെ മുൻപിൽ ഏറ്റവും മോശപ്പെട്ട സ്വഭാവക്കാരനാ മൂന്നാമത്തത് അനാവശ്യമായ തർക്ക ചോദ്യങ്ങൾ ഒരു വിഷയത്തിൽ അള്ളാഹുവിന്റെ ഹബീബായ നിമിത്തങ്ങളും വിശുദ്ധ ഖുർആാനും ഒരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം സ്വീകരിക്കേണ്ടതിന് പകരം വേണ്ടാത്ത ചില ചോദ്യങ്ങൾ മുൻഗാമികളായ ബനോ ഇസ്രൈലരോട് അള്ളാഹു ഓർമ്മപ്പെടുത്തി നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഒരു ബലി എറുക്കണം ഒരു കൊടുക്കണം സൂറത്തുൽ ബക്കറ പക്ഷേ ബനു ചോദിച്ചു റബ്ബേ കറുപ്പ് വേണോ വെളുപ്പ് വേണോ അള്ളാഹു നിറം പറഞ്ഞപ്പോ ചോദിച്ചുറബ്ബെ കുറമ്പുള്ളത് വേണോ കുറമ്പില്ലാത്തത് വേണോ കുടും ഉള്ളത് വേണോ കുടും അല്ലാത്തതു വേണോ രോമം പൊന്തിയത് വേണോ രോമം പതിഞ്ഞതു വേണോ എന്ന് ചോദിക്കുന്ന ഒരു കസറത്ത് സു ഇത് ബനു ഇസ്രാഹിദിയർക്ക് മാത്രമല്ല ദീനിന്റെ വിഷയത്തിന് ചിലർക്കുണ്ട് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ റബ്ബിനോട് മാത്രമേ സഹായം ചോദിക്കാവൂ മുൻഗാമികളായ അമ്പിയാക്കള് ഏതെങ്കിലും മരണപ്പെട്ടു പോയവരോട് പ്രാർത്ഥിച്ചതിന് തെളിവുണ്ടോ ഇല്ല ഏതെങ്കിലും ജാറത്തിങ്കൽ പോയി പ്രാർത്ഥിച്ചതിന് തെളിവുണ്ടോ ഇല്ല ഏതെങ്കിലും മന്ത്രി ചോദിക്കെട്ടിയ ഏലസിന് തെളിവുണ്ടോ ഇല്ല എങ്കിൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല ഖുർഹാനും ഹദീസിനും ഇതെതിരാന്ന് പറയുമ്പം മുൻകാലഘട്ടത്തിൽ ഇറാഖിലെ ഇന്ന ആൾ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ ഇമാമിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നതിലേക്കല്ല നമ്മൾ പോകേണ്ടത് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാനും തിരുസുന്നത്തിനും രേഖപ്പെടുത്തിയ വിഷയത്തിൽ അതിന്റെ അപ്പുറത്തേക്കുള്ള വാക്ക് നമ്മൾ സ്വീകരിക്കരുത് പറഞ്ഞതിന്റെ അർത്ഥം ഇമാമിങ്ങൾ വേണ്ട എന്നല്ല ഈ പറഞ്ഞതിന് പുറമെ എന്തെങ്കിലും ഇജിത്തിഹാദ് നടത്താൻ അഥവാ ഇന്നൊരു കുട്ടി ചോദിക്കുകയാ ചോദിക്കുകയാവി കാണരുത് എന്ന് ഖുർആാൻ പറഞ്ഞിട്ടില്ലല്ലോ ടെലിവിഷൻ ഖുറാൻ പറഞ്ഞിട്ടുണ്ടോ അവിടെ പണ്ഡിതന്മാര് ഇജിത്തിഹാദ് നടത്തിയിട്ടുണ്ട് നിങ്ങൾ മ്രേച്ഛമായ കാര്യത്തിലേക്ക് ചെല്ലരുത് ഇമാം ഷാഫി ഇമാം ഹംബലി ഇമാം മാലിക്കിയെ പോലെയുള്ള മുഴുവൻ ഇമാമിങ്ങളും രേഖപ്പെടുത്തി അതിൽ തോന്നിവാസ കാഴ്ചകൾ പെടും വൃത്തികെട്ട കാഴ്ചകൾ പെടും ആ പെടുന്ന കാഴ്ച ടി വിയിലായാലും ഫോണിലായാലും അത് നിഷിദ്ധമാ എങ്കിൽ അതൊന്നും ഞങ്ങൾക്ക് മറ്റൂല ഖുറാന് പറയാത്തത് കൊണ്ട് ഞങ്ങൾ അതൊക്കെ ചെയ്യും ഞങ്ങൾ അതൊക്കെ ആഘോഷിക്കും എന്ന് പറയുന്ന ഒരു കസറത്ത് സുആൽ ഇത് ദീനിന്റെ വിഷയത്തിൽ മാത്രമല്ല ദുനിയാവിന്റെ വിഷയത്തിലും ചില ആളുകളുണ്ട് വെറുതെ ചോദിക്കുക എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു റെസിഡൻസ് കമ്മിറ്റി അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി വരുന്ന ചൂടിൽ നമുക്കൊരു വെള്ളം കുടിക്കാനുള്ള സൗകര്യം ഒരുക്കാം റോഡ് സൈഡിൽ നമുക്കതിനുള്ള ഒരു സാഹചര്യം ഒരുക്കാം ഉടനെ കൂട്ടത്തുന്ന ഒരാൾ ചോദിക്കും അല്ല അതും ഒന്ന് ഷോക്കടിച്ചാലോ ഷോക്കടിച്ചു കുട്ടിയെക്കെന്തോ പറ്റിയാലോ ഇങ്ങനത്തെ ചില കസറൊത്ത് എന്റെ വീട്ടിലെ ഫ്രിഡ്ജിന് ചോക്കടിക്കൂലെ എന്റെ വീട്ടിലെ വാഷിംഗ് മെഷീന് ഷോക്കടിക്കൂലെ പരോപകാരം മുടക്കുന്ന ൾ എന്തിലും നെഗറ്റീവുകാ എവിടെയും കയറി അഭിപ്രായം പറയാ എന്തിലും അവനാന്റെ ഒരു സ്ഥാനം അറിയിക്കാൻ വേണ്ടിയിട്ട് ഗഹനമായ ചില അഭിപ്രായങ്ങൾ പറഞ്ഞ് ആ സംവിധാനം പൊളിച്ചു മുൻഗാമികളെ അള്ള നശിപ്പിക്കാനുള്ള ഒരു കാരണം കൂടി ഈ അനാവശ്യ ചോദ്യങ്ങളാ ഖുർആനിലും ഹദീസിലും ഇസ്ലാമിക ലോകത്തും സ്ഥിരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വിഷയം അംഗീകരിക്കുക സാമൂഹിക വിഷയത്തിൽ പരോപകാരം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും പരോപകാരം ചെയ്യുന്നത് തടയാതിരിക്കുക ഈ പറഞ്ഞതിന്റെ അർത്ഥം നന്മയും തിന്മയും അറിയിച്ചു കൊടുക്കണ്ടാന്നോ ഒരഭിപ്രായം പറയരുതെന്നോ അല്ല മറിച്ച് എന്റെ അഭിപ്രായത്തിന് വിലയുണ്ടാകാവൂ ഞാനതൊരു വലിയ സംഭവമാക്കിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്ന അവനാനീയത്തിന്റെ ആളുകൾ അൻത്ത് അറബി പറയും സ്വയം പൊങ്ങികളും സ്വയം വലിയമാരും ഒക്കെ വരും നാവ് കൊണ്ട് നെഗറ്റീവ് കണ്ട് എന്തിലും ഏതിലും കുത്തുവാക്കുകളും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവനെ പാടെ അവഗണിക്കുക അത് റബ്ബ് അവർക്ക് കൊടുത്തൊരു പരീക്ഷണ സ്വഭാവമാ ഈ മൂന്ന് സ്വഭാവങ്ങൾ ഒരു മുക്കിനുണ്ടാവാൻ പാടില്ലാത്തതാ അവൻ ഇടപെടുന്ന കുടുംബത്തിൽ അവൻ ഇടപെടുന്ന സമൂഹത്തിൽ അവൻ ഇടപെടുന്ന ഏത് രംഗത്തും ഈ മൂന്ന് സ്വഭാവങ്ങളെ നമുക്ക് സൂക്ഷിക്കാൻ സാധിച്ചാൽ അള്ളാഹു ഒരു വാക്കുണ്ട് ഇബാദത്തുപോലെ സ്വഭാവവും ശുദ്ധമാക്കുന്നു പോയെ അവന്റെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുന്നുള്ളൂ ആ സ്വഭാവത്തിന്റെ നല്ല ഉടമകളാവാൻ അല്ലാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുത് എന്ന് എന്നോടൊന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് ഇൻഷാ അല്ലാ അവിന്റെ ഹാജിമാർ അള്ളാഹുവിന്റെ പിടിക്ക് ഉത്തരം നൽകി കൗപാലയത്തിങ്കൽ ഈദുൽ അലഹ ബലി പെരുന്നാൾ ആഘോഷിക്കാൻ നമുക്ക് അവസരം ലഭിച്ചേക്കാം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ആ പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് ഇസ്ലാമിലെ ആഘോഷങ്ങൾക്ക് പിന്നിലൊക്കെ വലിയ ചരിത്രങ്ങളുണ്ട് ആ ചരിത്രങ്ങളാണ് ആഘോഷിക്കപ്പെടുന്ന സമയത്ത് ഉള്ളിൽ ചിന്തിക്കേണ്ടതെന്ന് ബോധ്യപ്പെടുത്തിയിട്ടാണ് നബിസല്ലാഹു അലൈഹി വസല്ല ഇസ്ലാമിലെ ആഘോഷങ്ങളെ ഈ സമൂഹത്തിന് ഇബാദത്തായി പരിചയപ്പെടുത്തിയത് ഒരു മാസക്കാലത്തോളം നോമ്പനുഷ്ഠിച്ചവൻ റബ്ബിന്റെ മുൻപിൽ അഭിമാനത്തോടുകൂടി പ്രഖ്യാപിക്കുന്നതാണ് ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ എന്ന് പറയുന്ന നോമ്പ് പെരുന്നാളെങ്കിൽ ബലിപ്പെരുന്നാൾ ആദർശ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസലാ തുസലാം മകൻ ഇസ്മായിൽ നബിയെ റബ്ബിനു വേണ്ടി ബലി കൊടുക്കാൻ തീരുമാനിച്ച് മുന്നിട്ടിറങ്ങിയ ദിവസമാണ് പല ആഘോഷങ്ങളും ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്ന നമ്മൾക്ക് എല്ലാ ആഘോഷങ്ങളും കേവലം ആഘോഷങ്ങൾ മാത്രമാണ് എന്നുള്ളതുകൊണ്ടാണ് കേരളക്കരയിൽ ഏതാഘോഷം വരുമ്പോഴും നമ്മൾ പ്രചാരകരും ഭാഗവുമാകാനുള്ള കാരണം മഹാബലി വന്ന് തലക്ക് ചവിട്ടി ഭൂമിയിലേക്ക് താഴ്ത്തിയാലും അതല്ലെങ്കിൽ സൂര്യഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി വളക്കുകൾ കത്തിച്ച് പടകം പൊട്ടിക്കുന്ന വിഷുവാണെങ്കിലും പല നിലക്കും നമ്മൾ അതിന്റെ പ്രചാരകരാകുന്നത് അതിന്റെ പിന്നിലുള്ള ചരിത്രം പഠിക്കാത്തത് കൊണ്ടാണ് അവിടെയാണ് ഇസ്ലാം പഠിപ്പിച്ച രണ്ട് ആഘോഷങ്ങൾ ഒരു ഇബാദത്തെന്ന മനസ്സോടുകൂടി നിർവഹിക്കേണ്ട രണ്ട് ആഘോഷങ്ങൾ അതിൽപ്പെട്ട ബലിപ്പെരുമാൾ ആഘോഷം ഒരു വിശ്വാസി മുസല്ലയിലേക്ക് പുറപ്പെടുമ്പോ ആ മുസല്ലയിലേക്ക് ചെല്ലുന്ന അവനെ മനസ്സുകൊണ്ട് സന്തോഷിപ്പിക്കേണ്ടത് ഉടുത്ത വസ്ത്രത്തിന്റെ പവറല്ല മറിച്ച് അന്ന് നിക്ഷേപിച്ച ടൂർ എന്ന ചിന്തയല്ല മറിച്ചന്ന് എന്തെങ്കിലും സന്തോഷത്തിന്റെ ഒരു ദിനം എന്നത് മാത്രമല്ല മറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകന്മാരായിരുന്ന ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിയെ കൊടുത്തതുപോലെ എന്റെ അധ്വാനത്തിൽ എന്റെ വേർപ്പിൽ ഞാൻ ഉണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയ ഒരു മൃഗത്തെ ഞാൻ റബ്ബിനേൽപ്പിച്ചു കൊടുക്കുന്ന ദിനമാണ് എന്ന ആത്മസന്തോഷവും ആ വിശ്വാസത്തിന്റെ കരുത്തുമാകണം പെരുന്നാളിന് പുറപ്പെടുന്നവന്റെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത് പക്ഷേ ഇന്ന് മാംസം വാങ്ങിക്കഴിക്കുക എന്നതിനേക്കാൾ അപ്പുറം ആ മാംസത്തിന്റെ ഒരു ഭാഗമാകാൻ പലർക്കും സാധിക്കുന്നില്ല കൈവില്ലാത്തത് കൊണ്ടോ മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളോ ഇല്ലാത്തവരുണ്ട് എന്നിട്ടും ആ മുഹിയത്തിനെപ്പറ്റി ചിന്തിക്കാത്തവർ പറ്റി ആലോചിക്കുക പോലും ചെയ്യാത്തവര് വർഷത്തിൽ ഒരു ഷെയർ കൂടി അള്ളാഹുവിന് കൊടുക്കുന്ന മാംസം നമ്മുടെ ശരീരത്തിൽ നിന്ന് കൊടുക്കുന്ന ഒരു കാഗ്രാമം മാംസത്തിന്റെ വില എത്രത്തോളം ഉണ്ടോ അതിനേക്കാളേറെ എന്റെ ഒരു ഷേറായി അള്ളാഹുവിന് വേണ്ടി ഞാൻ നീക്കി വെച്ച ആ മാംസത്തിന്റെ പടച്ചൊണ്ടെടുത്ത് കിട്ടേണ്ട കൂലി എന്ന മനസ്സ് നമുക്ക് വരുന്നില്ലെങ്കിൽ പിന്നീട് ആ മനുഷ്യന് മുസല്ലയിലേക്ക് നമസ്കരിക്കാൻ പോലും അവകാശമില്ലെന്ന ഹബീബായ തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് മഹാനായ സഅത ആർക്കെങ്കിലും കഴിവുണ്ടെന്ന് വിചാരിക്കുക ഈ കഴിവ് പെട്ടെന്നുണ്ടാവുന്ന അല്ല ആൾക്കാർ വിചാരം കഴിവ് പെട്ടെന്ന് പടത്തോം തരുന്നതാന്ന അല്ല മിച്ചം പിടിച്ചിട്ടും സൂക്ഷിച്ചു വെച്ചിട്ടും സഹാബത്തിന്റെ കാലഘട്ടത്തിൽ അവർ ഊഹിയത്തിന് ചേർന്നത് അറ്റുപോയ ചെരുപ്പുകൾ തുകലുകൊണ്ട് തുന്നി ചേർത്ത് അതിൽ ലാഭം പിടിച്ചിട്ട കത്തിന്റെ കുറ്റിയിലേക്ക് വീണ്ടും അതിന്റെ മാവ് അതിന്റെ മേവ് കൂട്ടി വെച്ച് ഒരു ദിവസം കൂടി കത്തിച്ചിട്ട് മിച്ചം ഒരു റൊട്ടി കഷണം പകുതി ചീന്തി വെച്ച് നാളത്തേക്ക് നീക്കി വെച്ച് പകുതി റൊട്ടി കൊണ്ട് അവര് പൈസ പിടിച്ച മിച്ചം പിടിച്ച് ആ മിച്ചം പിടിച്ച പണം കൊണ്ട് അവർ അള്ളാഹിന്റെ മാർഗത്തിൽ വലിയർത്തിരുന്നു അങ്ങനെ ആർക്കെങ്കിലും മിച്ചം പിടിച്ചു കൊടുക്കാൻ കഴിവുണ്ടായിട്ടും അതിനൊന്നും ശ്രമിക്കാതെ വർഷങ്ങളോളം വാങ്ങിക്കൊണ്ടുപോയി തിന്നുക എന്നൊരു മനോഭാവത്തോടുകൂടി മാത്രം ജീവിക്കുന്നവരാണെങ്കിൽ വലം യുവ അവൻ അറുക്കുന്നില്ലെങ്കിൽ ബലി അവൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അവൻ എന്റെ മുസല്ലയിലേക്ക് വരേണ്ടതില്ല അബീബായ പ്രവാചകൻ സല്ലാഹു അലൈഹി വസലമ ഓർമ്മപ്പെടുത്തുന്ന വാക്ക നമ്മളെ കയ്യിലുള്ള പണത്തിൽ എല്ലാ സമയത്തും അത് നിറഞ്ഞു നിൽക്കുന്നു ആ സമയത്തേക്ക് അതിന് കഴിവുണ്ടാവണമെന്നല്ല ചില നല്ല നെയ്യത്തോടെയും നല്ല ചിന്തയോടെയും നമ്മളെ മനസ്സ് പാകപ്പെട്ട ആ നെയ്യത്ത് പൂർത്തീകരിക്കാൻ പടച്ചോൻ ഒരു വഴി കണ്ടിരും അല്ല എല്ലാ കൊല്ലവും വാങ്ങിക്കൊണ്ടുപോയി തിന്നണം തന്നെയാ നെയ്യത്തെങ്കിൽ അതും പടച്ചോൻ സാധൂകരിച്ചു തരും അള്ളാലിൻ്റെ പരലോകത്തേക്ക് ചെല്ലുമ്പോ ഒരു ഗുണവും ഇല്ലാണ്ട് കഴിച്ചു തീർത്തോന്റെ കൂട്ടി മാത്രമേ നമുക്ക് ഉണ്ടാകുന്നു മാത്രം കാരണം വാങ്ങുന്ന കയ്യേക്കാൾ കൊടുക്കുന്ന കൈയാണ് റബ്ബിനേറെ ഇഷ്ടം വാങ്ങുന്ന കൈകളേക്കാൾ കൊടുക്കുന്ന കൈകളാണ് റബ്ബിനേറെ ഇഷ്ടം ഇതിൽ ഇത്രയും കാലത്തിന്റെ ഇടക്ക് ഇങ്ങനെ മാത്രമാണോ കയ്യു പോയത് ഇങ്ങനെ പോയിട്ടുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിച്ച നമുക്ക് എന്തുണ്ട് പടച്ചുകൊണ്ടെടുത്തേക്ക് കൊണ്ടുപോകാൻ ഓരോരുത്തർക്കും സ്വയം ബോധ്യപ്പെടാൻ സാധിക്കും അള്ളാഹുവിന്റെ പരലോകം ആഗ്രഹിച്ച് ജീവിച്ച് മരിക്കുന്ന യഥാർത്ഥ മുത്തക്കിയങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാദാ എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കിയ നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ

നീ ഞങ്ങളെയും കുടുംബത്തെയും മക്കളെയും കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ മക്കൾ ഭാര്യമാർ ഭർത്താക്കന്മാർ എല്ലാവരുടെയും കവരുടെ നീ വിശാലമാക്കുകയും നാളെ നിന്റെ സ്വർഗത്തിൽ അവരോടൊപ്പം നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ ലോകത്തിന്റെ നാനാഭാഗത്ത് സങ്കടപ്പെടുന്ന സഹോദര വിശ്വാസികൾ ഗസയിലടക്കമുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എളുപ്പം സമാധാനവും സന്തോഷവും നൽകി ആത്യന്തിക വിജയം ഓരോ ജനതക്കും നീ പ്രധാനം ചെയ്യണമേ കടബാധ്യതയിൽ പോലെയുള്ള ഹറാമുകളിലും അബദ്ധം കൊണ്ട് സംഭവിച്ചു പോയവരുണ്ട് നാഥ എല്ലാം ഹലാലായ നിലക്ക് പൂർത്തീകരിക്കാനും നല്ല ഹലാലായ സമ്പാദ്യത്തോടുകൂടി മരിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തോഫിക്ക് നൽകണമേ റീസന